മനസ്സിലാക്കിയ വലിയൊരു യാഥാർത്ഥ്യം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേക്കാളേറെ ഫേമസ് ആയത് അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നേരത്തെ അതിനുള്ള വ്യൂവേഴ്സിനെ പരിശോധിക്കുകയാണെങ്കിൽ, ശേഷമുള്ളതും പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രാഫ് എത്ര കണ്ടുയർന്നു എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു, ആ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുത്തുനബി പറഞ്ഞ ഒരു മനോഹരമായ വാക്യമുണ്ട്. നസഹ ഖൗമഹു ഹയ്യം വമയ്യിത, നസഹ ഖൗമഹു ഹയ്യം വമയ്യിത. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു യാസീനിൽ പരാമർശിച്ച ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നസഹ ഖൗമഹു ഹയ്യം വമയ്യിത, ജീവിതകാലത്തും മരണാനന്തരവും തന്റെ ഉമ്മത്തിന് വേണ്ട നസീഹത്തുകൾ നൽകി ഉമ്മത്തിന്റെ ഗുണകാംക്ഷിയായി എന്ന് മുത്തുനബി പറയാൻ കാരണം, അവിടുന്ന് സ്വർഗത്തിലെത്തുകയാണ് ഷഹീദായതോടുകൂടെ. സ്വർഗത്തിലെത്തിയ ഉടനെ അവിടെ നിന്ന് അഭിലഷിച്ച ഒരു അഭിലാഷം വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട് സൂറത്തു യാസീനിൽ. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. ബഹുമാനപ്പെട്ടവരിൽ പരലോകത്ത് വെച്ച് സുഖലോക സ്വർഗത്തിന്റെ സന്തോഷങ്ങൾ ആസ്വദിച്ചപ്പോൾ അവിടുന്ന് അഭിലഷിച്ചു. എന്താണ് അഭിലഷിച്ചത്? ഖാല എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം അഭിലഷിച്ചു എന്നാണ്. ഖാല എന്നതിന് സാധാരണഗതിയിൽ നമുക്ക് ഡിക്ഷണറികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അറുപത് ചില്ലാണ് അർത്ഥങ്ങൾ കാണാം. അതിലൊരർത്ഥമാണ് ഈ പറഞ്ഞത്. അവിടുന്ന് അഭിലഷിച്ചു, യാ ലൈത ഖൗമീ യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്ന വിവരവും എന്റെ റബ്ബ് മുസ്ലിമായതിന്റെ പേരിൽ എനിക്ക് നൽകിയ ഇത്ര വലിയ ആദരങ്ങളും എന്റെ നാട്ടുകാർ, എന്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
തലേന്ന് എന്തോ ഉണ്ടോ നോക്കിയാ. ഈ കൗത്തിന്റെ തലേന്ന് എന്തോ ഉണ്ടോ നോക്കി.
അവരും എന്നെ പോലെ നല്ല നടപ്പിൽ ജീവിക്കുമായിരുന്നല്ലോ, അവരും മുസ്ലിമീങ്ങളാകുമായിരുന്നല്ലോ എന്ന് മരണാനന്തരം അവരാഗ്രഹിച്ചു പോയി എന്ന് സൂറത്ത് യാസീനിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് നബിതങ്ങൾ പറഞ്ഞത് നസഹ ഖൗമഹു ഹയ്യൻ മയ്യിത്താണ്. എന്നാ സത്യത്തിൽ ഇന്ന് മസ്ഊദ് സഖാഫി മാത്രമല്ല, മറ്റുള്ള ഉസ്താദുമാരൊക്കെ അങ്ങനെയാണ് പലരും. പക്ഷെ മസ്ഊദ് സഖാഫിയുടെ പ്രഭാഷണം മരണാനന്തരമാണ് ആളുകൾ കൂടുതൽ കേൾക്കാനിടയായത് എന്ന് തോന്നുകയാണ്. ഏതായാലും ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകാൻ എത്തിയിട്ടുണ്ട്. അവരെ ഇരുത്തി നീട്ടുന്നത് ശരിയല്ലെന്നറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്ത കൂട്ടുകാരനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ്, ഉസ്താദും കൂട്ടുകാരനും എല്ലാവർക്കും മസ്ഊദ് സഖാഫിയെ കുറിച്ച് പറയാനുള്ളത് എൻ്റെ ഉസ്താദ് എന്ന് പറയുന്നതിലേറെ എൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നതായിരിക്കും. കാരണം അത്രയും അടുത്ത സ്നേഹബന്ധമായിരുന്നു ജനങ്ങളോട് അദ്ദേഹം പുലർത്തിയിരുന്നത്. ഏതു വിഷയത്തിലും അങ്ങനെയായിരുന്നു. ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, എന്റെയും അദ്ദേഹത്തിന്റെയും ഒരു ക്ലിപ്പ് ഏതോ ഒരാൾ രണ്ടും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പറഞ്ഞതിൽ ചെറിയൊരു എതിരുണ്ട് എന്ന് വരുത്തിക്കൊണ്ട് രണ്ട് ക്ലിപ്പും കൂടെ കൂട്ടിക്കെട്ടി ഒരു ക്ലിപ്പ് ഇറക്കിയപ്പോ അദ്ദേഹം എൻ്റെ വീട്ടിൽ വരുന്നു. ഉസ്താദേ, ഞാനിതൊന്നും അറിയൂല കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാനും അറിഞ്ഞിട്ടില്ല, ഇത് ഇത് ചെയ്തവർ മാത്രമേ അറിയുള്ളൂ. അപ്പൊ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾ തമ്മിൽ പറഞ്ഞതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഞങ്ങൾ അത്രയും ഇടപഴകുന്നവരും തുറന്ന് സംസാരിക്കുന്നവരുമാണ്. അപ്പൊ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും അത് അദ്ദേഹം സമ്മതിക്കുകയുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യകാലത്ത് അദ്ദേഹം പ്രഭാഷണ രംഗത്തേക്ക് ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് അരീക്കോട് മജ്മഅയിലും കുറ്റിക്കാട്ടൂരിൽ കുറച്ചടയാനുണ്ടായിരുന്നു, അവിടെയൊക്കെ വന്നിട്ട് എത്രയോ സമയം ഇരിക്കുമായിരുന്നു. എന്നിട്ട് തഫ്സീർ പഠനങ്ങളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുമായിരുന്നു. ബഹുമാനപ്പെട്ട ചെറിയപ്പി ഉസ്താദിന്റെ ദർസിൽ പോയി നല്ല ആഴത്തിലുള്ള പഠനങ്ങൾ പഠിച്ച്, അതിന്റെ മുമ്പ് നമ്മുടെ ഹസൻ സഖാഫി തറയിട്ടാൽ ഉസ്താദിന്റെ അടുത്ത് ആറു വർഷം അവിടെ ടി സി ഉസ്താദ്, അതുപോലെ തന്നെ പുല്ലാര ലുഖ്മാനുൽ ഹക്കീം സഖാഫി ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തുനിന്ന് വിദ്യാഭ്യാസ അഭ്യസിച്ചതിന് ശേഷം ആ കുട്ടിയുടെ കഴിവ് കണ്ട് ചെറിയ പി ഉസ്താദിന്റെ അടുത്തേക്ക് എത്തിക്കുന്നത് തന്നെ തറയിട്ടാൽ ഉസ്താദാണ്. ഏതായാലും അതൊരു വലിയ മുന്നേറ്റമായി, കേരളത്തിന് അതൊരു വലിയ സമ്മാനമായി ലഭിച്ചു. കൂടുതൽ കാലം നീണ്ടു നിന്നില്ല. സത്യത്തിൽ അന്ന് ഞാനിവിടെ മരണപ്പെട്ട അന്ന് വരുമ്പോ എനിക്കൊരു നിലക്കും എന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം അങ്ങനെയായിരുന്നു.
എപ്പോൾ കണ്ടാലും ഇൽമിയായ ചർച്ചയാണ് അദ്ദേഹത്തിന് ചെയ്യാനുണ്ടാകുക. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയുകയും അതോടൊപ്പം തമാശകൾ പറയുകയും അടുത്ത് ജീവിക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗം ഞാൻ സത്യത്തിൽ അത് കേട്ടപ്പോൾ എൻ്റെ ക്ലാസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് കൊണ്ടോട്ടിയിൽ നിന്ന് കരുതി. അത്ര വലിയ ഒരു ഷോക്കായിരുന്നു സത്യത്തിൽ ആ വാർത്ത. പക്ഷെ ഇവിടെ വന്നു ജനാസ നിസ്കരിക്കാതെ എനിക്ക് അന്ന് ഗൾഫിൽ പോകാനുള്ളത് കൊണ്ട് പോകേണ്ടി വരുമോ എന്നുള്ള ബേജാറിൽ നിൽക്കുമ്പോഴാണ് എത്രയോ മുമ്പ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ അഹ്സനിയും ഞാനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. കുറെ മുമ്പുള്ള സുഹൃത്ത് ബന്ധമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ കൂടുതൽ ആരെയും അറിയിക്കേണ്ട, ഉസ്താദ് ഉള്ളിൽ നിസ്കരിച്ചോളൂ. ആ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി അവിടെ ഉള്ള ഒരു എട്ടൊമ്പത് പേര് കൂടി നിസ്കരിച്ചിട്ടാണ് അങ്ങ് പോയത്. പക്ഷെ പോകുമ്പോഴൊക്കെ എന്തോ ഒരു വലിയ പേടി എനിക്ക്. ആ പേടിക്ക് കാരണമൊന്നുമല്ല, എന്നേക്കാൾ എട്ട് വയസ്സ് കുറവുള്ള മസ്ഊദ് സഖാഫി, എന്നേക്കാൾ ചെറുപ്പമുള്ള മസ്ഊദ് സഖാഫി ഒരു മുന്നറിയിപ്പുമില്ലാതെ അങ്ങ് പോയപ്പോ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തൂലേ, നാട്ടിലേക്ക് തിരിച്ചെത്തൂലേ എന്ന ഒരു തോന്നൽ വല്ലാതെ അങ്ങനെ തോന്നൽ. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശകലങ്ങൾ ഇങ്ങനെ വരുംതോറും സങ്കടപ്പെടുന്നു. ഏതായാലും അന്ന് അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണ ശകലങ്ങളുടെ ഒക്കെ കീഴിൽ വന്നിട്ടുള്ള ആ കമന്റുകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എത്രയധികമാണ് മലയാളികൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അവിടെ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവരും ഒരുപോലെ സ്വീകരിച്ച വലിയ ഒരു പണ്ഡിതന്റെ പ്രഭാഷണമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്ന് നമ്മൾ തിരിച്ചറിയാണ്. അള്ളാഹു പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫിക്ക് അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹുവേ, നീ അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. പടച്ചവനെ, അർഹമുർ റഹീമായ റബ്ബേ, അവിടുത്തെ മക്കൾക്ക് നീ തുണയാവണം റഹ്മാനെ. കുടുംബത്തിന് നീ ക്ഷമ നൽകണം റഹ്മാനെ. കുടുംബത്തിന് നീ ക്ഷമ നൽകണം റഹ്മാനെ. സൂറത്തുർ റഅദിൽ നീ ഞങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ച ഒരു ഭാഗമുണ്ട്. മാതാപിതാക്കളും സഹോദരങ്ങളും അതുപോലെ തന്നെ കുടുംബവും മക്കളും ഒക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു സ്വർഗം. ഒരുമിച്ച് സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ മലായിക്കത്ത് വന്ന് ആശീർവദിക്കുന്നു പറഞ്ഞു. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബത്താർ. അല്ലാഹ് അർഹമുർ റഹീമായ റബ്ബേ, ആ ഒരു സന്തോഷം അദ്ദേഹത്തിനും ഞങ്ങൾക്കും സ്വർഗത്തിൽ നിന്ന് പങ്കിടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. പഠിച്ചവനെ, നീ അദ്ദേഹത്തെ നേരത്തെ കൊണ്ടുപോയെങ്കിൽ ഈ ഉമ്മത്തിന് നീ പകരം നൽകണം റഹ്മാനെ, പകരം നൽകണം റഹ്മാനെ. പഠിച്ചവനെ, ഒരുപാട് ഖൈറാത്തുകൾ ചെയ്തു, എല്ലാം നീ കബൂലാക്കണേ അല്ലാ. എവിടെയെങ്കിലും വല്ല അപാകതകളും അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ ഗാഫിറാണ്, അല്ല ഗഫാറാണ്, ഗഫൂറാണ്, അല്ല അതിനും അപ്പുറത്ത് നീ ഗഫാറാണ്. പടച്ചവനെ, എല്ലാം പുറത്തു കൊടുക്കണേ അല്ലാ, ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാന്മാരോടൊപ്പം ഞങ്ങൾക്കൊരിടം നീ നൽകണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സമയം നീളുമെന്ന് കരുതി.